ക്രിസ്തീയ ഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയത്തിൽ നടന്നു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ ഡി ദേവ് ദേവസ്യ യോഗം ഉദ്ഘാടനം ചെയ്തു.
സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഗീതോത്സവം മത്സരം ഈ വർഷം വണ്ടിപ്പെരിയാർ സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് നടത്തപ്പെട്ടത്. ഈസ്റ്റ് കേരള മഹാ ഇടവകയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധിയായ മത്സരാർത്ഥികളാണ് പരിപാടിയിൽ പങ്കാളികളായത്. ക്രിസ്തീയ ഗാനാലാപനം ഏറ്റവും നല്ല രീതിയിൽ പുതുമയോടെയും നടത്തുന്ന ഗ്രൂപ്പുകളുടെയും അതോടൊപ്പം തന്നെ വ്യക്തികൾക്കും പ്രത്യേക സമ്മാനവും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ദേവാലയത്തിൽ വെച്ച് നടന്ന ഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇടവക വികാരി റവറന്റ് ഡോക്ടർ കെ ഡി ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
ങ്ങളാലും ആത്മീയങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചു ബുദ്ധി ഉപദേശിച്ചു. അങ്ങനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവിന് നന്ദിയോടെ പാടി അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഉപദേശിച്ചിരിക്കുന്ന സർവശക്തനായ ദൈവമേ, ഞാൻ കർത്താവിനായി പാടുമെന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് എല്ലാ നാളും പറയുവാൻ തക്കവണ്ണം ഇടയാക്കുന്ന ദൈവം സ്തോത്രം.
ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. ഇത് ദൈവത്തിന്റെ വചനവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മൾ നേരെ മുന്നോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ത്രിവർണ്ണ പതാക നിൽക്കുന്നുണ്ട്. എഴുപത്തി ഒൻപതാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ യഥാർത്ഥമായ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും.
മഹാ ഇടവക association vice president Reverend George Joseph, secretary K G Mammen, joint secretary Sam Jeena Mary, treasury Manesh, Vandiperiyar ജില്ലാ secretary Jennifer Steffi M, organiser Samuel Samraj, treasury Ajimon, programme coordinator Robinson M, ജില്ലാ കോർഡിനേറ്റർ ഇവാഞ്ചലിസ്റ്റ് മോനുകുര്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. തുടർന്ന് ഗീതോത്സവം പരിപാടിയിൽ പങ്കെടുത്ത് വിജയിച്ച ആളുകൾക്കായുള്ള സമ്മാന വിതരണവും നടത്തി. News bureau, Vandiperiyar.